Malappuram കാടാമ്പുഴയിൽ പതിമൂന്നുകാരന് യുവാവിന്റെ ക്രൂരമർദ്ദനം. കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകുന്നേരം സ്കൂൾ വിട്ടുവരുമ്പോഴാണ് സംഭവം. വിദ്യാർത്ഥിയെ മർദ്ദിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
കാടാമ്പുഴ എ യു പി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിക്കാണ് മർദ്ദനമേറ്റത്. മർദ്ദനമേറ്റ കുട്ടിയും സ്കൂളിലെ മറ്റൊരു കുട്ടിയും തമ്മിൽ വാക്കുതർക്കമുണ്ടായിരുന്നു. ഇത് അധ്യാപിക ഇടപെട്ട് അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുന്ന വഴി നേരത്തെ വാക്കുതർക്കമുണ്ടായിരുന്ന കുട്ടിയുടെ പിതാവ് മർദ്ദിക്കുകയായിരുന്നു. വിദ്യാർത്ഥിയുടെ കാൽ പിടിച്ചു വലിക്കുകയും മുഖത്തടിക്കുകയും കഴുത്തിനും വയറിനും അടിക്കുകയും ചെയ്തുവെന്നാണ് പരാതി. വിദ്യാർത്ഥിയുടെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയുണ്ട്. തുടർന്നാണ് പരിക്കേറ്റ കുട്ടിയെ തൊട്ടടുത്ത ക്ലിനിക്കിൽ കാണിക്കുകയും കാടാമ്പുഴ പോലീസിൽ പരാതി നൽകുകയും ചെയ്തത്. ഇതിനിടെ കുട്ടിക്ക് കൂടുതൽ ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടതിനെ തുടർന്ന് ബുധനാഴ്ച വളാഞ്ചേരിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അതേസമയം പോലീസിൽ പരാതി നൽകിയെങ്കിലും നിസ്സാര വകുപ്പുകൾ മാത്രം ചുമത്തിയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്നാണ് കുട്ടിയുടെ കുടുംബം ആരോപിക്കുന്നത്. സംഭവത്തിൽ കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്ത് അന്വേഷണം നടത്തണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ഇക്കാര്യം ഉന്നയിച്ച് മുഖ്യമന്ത്രിക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകുമെന്ന് വിദ്യാർത്ഥിയുടെ കുടുംബം അറിയിച്ചു. East Live, Tirur.